ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
കൈ ഇങ്ങനെ പിടിച്ചേക്കുന്നു. Second, third, fourth, fifth, reverse. ഇനി ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത്, തേർഡ്, സെക്കൻഡ്, ഫസ്റ്റ്. കണ്ടോ, ഇത്രേ ഉള്ളൂ. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വാഹനം ഓടിക്കുന്ന ടൈമിൽ ഒരുപാട് പേർക്ക് ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന ടൈമിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് വണ്ടി ഓടിക്കുന്ന ടൈമിൽ ഗിയർ ഇടുമ്പോൾ പല ആൾക്കാരും ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റാതിരിക്കാനായിട്ട് പല രീതിയിലാണ് കൈകൾ ഗിയർ ലിവറിൽ യൂസ് ചെയ്യാറുള്ളത്. അത് ഓരോരുത്തരുടെ കംഫർട്ട് ലെവൽ അനുസരിച്ച് പല ആൾക്കാരും യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്കുള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എത്ര ശ്രമിച്ചു കഴിഞ്ഞാൽ കയ്യെ ഗിയർ ലിവറിൽ കറക്റ്റായിട്ട് ബാലൻസ് ആക്കാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ ഗിയർ ഇടുന്ന സമയത്ത് തെറ്റിപ്പോകുന്ന പ്രോബ്ലം വരും. എത്ര ശ്രമിച്ചാലും ക്ലിയർ ആകത്തില്ല. ഗിയർ ഷിഫ്റ്റിംഗ് എക്സ്പേർട്ട് ആകാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം പരിഹരിക്കാനായിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇതിൽ ചില ആൾക്കാർ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഗിയർ ലിവറിൽ ഇതുപോലെ കൈ പിടിക്കുന്നു. ഇപ്പം വണ്ടി ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നത്, ന്യൂട്രലിൽ വന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. തേർഡ് ഇടുന്ന സമയത്ത് കൈ ഇങ്ങനെ തന്നെ പിടിക്കും. ദേ ഇങ്ങനെ തേർഡ് ഇടും, ഇങ്ങനെ ഫോർത്ത് ഇടും, ന്യൂട്രലിൽ വരുന്നു, ഇങ്ങനെ ഫിഫ്ത്ത് ഇടും, ദേ ഇങ്ങനെ റിവേഴ്സ് ഗിയറിലേക്ക് ഇടും. ഇതൊരു മെത്തേഡ് ചിലർ ചെയ്യുന്നതാണ്. ഇനി ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ കൈ ഇത്തരത്തിലൊന്നും പിടിക്കത്തില്ല, ജസ്റ്റ് ഇതിങ്ങനെ വെറുതെ ഫ്രീ ആക്കി പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ലെഫ്റ്റ് ചേർത്ത് മേളിലേക്ക് ഫസ്റ്റ്, ദേ ഇങ്ങനെ സെക്കൻഡ്, എന്നിട്ട് ഇങ്ങനെ തേർഡ്, ദേ ഇങ്ങനെ ഫോർത്ത്, ഇങ്ങനെ ഫിഫ്ത്ത്, ഇങ്ങനെ റിവേഴ്സ്, ഇങ്ങനെ ഇടാറുണ്ട്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് അവർ ചെയ്യുന്ന എപ്പോഴും ഉള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത് ഈ മെത്തേഡായിരിക്കും. അതായത് പല ആൾക്കാർക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യാനായിട്ടേ അറിയത്തുള്ളൂ. കാരണം തെറ്റിപ്പോകുമോ എന്നുള്ളൊരു പേടിയാണ് പല ആൾക്കാർക്കുള്ളത്. എന്നാൽ ഈ ഒരു മെത്തേഡ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈയുടെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള പെയിൻ വരാനും ഈ ഒരു ഏരിയയിലും പെയിൻ വരാൻ സാധ്യതയുണ്ട്. ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. പരമാവധി ഈ തരത്തിലുള്ള മെത്തേഡുകൾ ഒഴിവാക്കുക. ഇനി ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങളിങ്ങനെ കൈ പിടിച്ചു, എന്നിട്ട് ഇങ്ങനെ ചേർത്ത് ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഇനി സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്തും നിങ്ങളിങ്ങനെ ചേർത്ത് സെക്കൻഡ് ഗിയർ കൊടുത്തു, പ്രോബ്ലമില്ല. പക്ഷേ നിങ്ങൾ തേർഡ് ഇടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് ഈ ഒരു ഭാഗത്ത് പെയിൻ വരും. അപ്പോൾ തേർഡ് ഇടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ പിടിക്കാതെ കൈ ഇങ്ങനെ പിടിക്കാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? ഇങ്ങനെ പിടിച്ച് ജസ്റ്റ് അതേ ഇങ്ങനെ മേളിലേക്ക് തട്ടിയാൽ ലിവർ നടുക്കാണ് വരുന്നത്. മനസ്സിലായോ? ന്യൂട്രൽ നടുക്ക് ഭാഗത്ത് വരും. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ന്യൂട്രാണ്. ഈ ലിവർ സെൻറ്ററിൽ വരുന്ന ഏരിയ ന്യൂട്രാണ്, റൈറ്റ് ഏരിയ ന്യൂട്രാണ്.
അപ്പം നടുക്ക് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ജസ്റ്റ് തട്ടി കൊടുത്താൽ തേർഡ് ഇടാം. അപ്പം നമ്മൾ നോക്കി വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഷിഫ്റ്റാണ് ചെയ്യുന്നത്, കണ്ടില്ലേ? ദേ തേർഡ് ഇടുന്നത്. അപ്പം ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ പിടിച്ചാണ് ഇടുന്നതെങ്കിൽ, നിങ്ങൾ നോക്കി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെയാണ് ഇടുന്നതെങ്കിൽ നമുക്ക് വളരെ പെയിൻ വരും, ഗിയർ ഇടുമ്പോൾ തെറ്റും, ഒരുപാട് പ്രഷർ ലിവറിലേക്ക് കൊടുക്കും. ചിലപ്പോൾ തേർഡിന് വരെ നമ്മൾ ഇടുന്നത് ചിലപ്പോൾ ഫസ്റ്റ് ഗിയർ ആയിരിക്കും, മനസ്സിലായോ? അപ്പം നമ്മൾ സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുന്ന സമയത്ത് പരമാവധി ഇങ്ങനെ കൈ പിടിക്കുക, ഇങ്ങനെ പിടിച്ച് ന്യൂട്രൽ വരിക, എന്നിട്ട് മേളിലേക്ക് ഇടുക. അപ്പം നിങ്ങൾക്ക് കൈ ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് പെയിൻ വരത്തില്ല, തേർഡ് നിങ്ങൾക്കിടാം. ഇനി തേർഡ് ഇടുമ്പോൾ നിങ്ങൾ തെറ്റാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. അതായത് ഈ സെക്കൻഡിൽ നിന്ന് തേർഡ് വരുമ്പോൾ നമ്മുടെ ലിവർ സെൻറ്റർ വന്നിട്ട് മേളിലേക്ക് വന്നാലേ തേർഡ് വീഴത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് മേളിലേക്ക് തട്ടി ന്യൂട്രലിലേക്ക് വരികയാണ്. ന്യൂട്രൽ വന്നാൽ ലിവർ നടുക്കാണ് കിടക്കുന്നത്. അതുകൊണ്ട് നടുക്കുന്ന് ജസ്റ്റ് മേളിലേക്ക് ഇങ്ങനെ തട്ടിയാൽ തേർഡേ വീഴത്തുള്ളൂ, ഒരിക്കലും മറ്റൊരു ഗിയറിലേക്ക് വീഴത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റുമെന്നുള്ളൊരു പേടി ഒരു കാരണവശാലും വരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല. ഇനി ഫോർത്ത് ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ജസ്റ്റ് ഇത് ന്യൂട്രലിലേക്കാക്കുക. അതായത് കൈ ഇങ്ങനെ തന്നെ പിടിക്കുക, ന്യൂട്രലിലേക്കാക്കുക, അല്ലാതെ ഇങ്ങനെ പിടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പിടിച്ച് ദേ ഇങ്ങനെ ഇടേണ്ട ആവശ്യമില്ല, കണ്ടോ? ഇത് വളരെ പെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ന്യൂട്രൽ വരിക, താഴോട്ട് ഇടുക, കണ്ടോ? അപ്പോൾ നമുക്ക് ഫോർത്ത് ഗിയർ കറക്റ്റ് ഇടാം. ഇനി ഫിഫ്ത്ത് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടരുത്, മനസ്സിലായോ? നിങ്ങൾക്ക് തെറ്റിപ്പോകും, കൈക്ക് പെയിൻ ഉണ്ടാകും. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾ ഫോർത്തിൽ നിന്ന് ഫിഫ്ത്ത് ഇടുമ്പോൾ ഇങ്ങനെ തന്നെ കൈ പിടിക്കുക, ന്യൂട്രൽ വരിക, റൈറ്റ് ചേർക്കുക, ഇത് കണ്ടോ, ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് ചേർത്തിട്ട് മേളിലേക്ക് ഇടുക. അപ്പോൾ നമുക്ക് ഫിഫ്ത്ത് ഗിയർ തെറ്റത്തില്ല. ഇനി റിവേഴ്സ് ഇടുമ്പോഴോ, ഇപ്പം ന്യൂട്രൽ വരുന്നു, റിവേഴ്സ് ഇടുന്ന സമയത്തും അതേ റൈറ്റ് ചേർക്കുന്നു, ഇങ്ങനെ ഇടുന്നു, കണ്ടോ? അപ്പം നമുക്ക് റിവേഴ്സും തെറ്റത്തില്ല. ഇങ്ങനെ ഇട്ടാലോ, ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് പെയിൻ വരും, തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ ഇവിടെ ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് ഇടുകയാണ്. ഫോർത്തിലേക്ക് ഇടുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇങ്ങനെ തന്നെ കൈ പിടിക്കുക, ഇങ്ങനെ പിടിക്കാതിരിക്കുക. ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തെറ്റിപ്പോകും. ദേ ഇങ്ങനെ ന്യൂട്രൽ വന്നു, കണ്ടോ? എന്നിട്ട് നേരെ താഴോട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഫോർത്ത് ഗിയറിലേക്ക് വരാൻ കഴിയും. ഇനി തേർഡിലേക്ക് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇവിടെ ഇങ്ങനെ തന്നെ പിടിക്കുക, ഇങ്ങനെ ഇടാതിരിക്കുക, മനസ്സിലായോ? ഇങ്ങനെ പിടിച്ചിട്ട് ദേ ഇങ്ങനെ, ഇതുണ്ടോ തേർഡ്. ഇനി സെക്കൻഡ് ഇടണമെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ വരിക, ദേ എന്നിട്ട് കൈ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടാതിരിക്കുക. അതിൽ നല്ലതെന്ന് പറയുന്നത് കൈ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക. അതുകൊണ്ട് ഇങ്ങനെ ഒരു തട്ട് കൊടുക്കുകയാണെങ്കിൽ ലെഫ്റ്റിലേക്ക് പരമാവധി വരും, വലിച്ച് താഴോട്ട് ഇട്ടാൽ മതി. അപ്പം നമ്മുടെ ഈ കൈയുടെ വിരലുകൾ ദേ ഇങ്ങനെ നോക്കിക്കേ, ഇതുണ്ട്, ഇങ്ങനെ നിൽക്കുക, ഇതുണ്ടോ? അപ്പോൾ ഇങ്ങനെയൊന്നും വെക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് തട്ടുക, എന്നിട്ട് ഇങ്ങനെ താഴോട്ടിടുക. സെക്കൻഡ് ഗിയർ കറക്റ്റ് ഇടാം. ഇനി ഫസ്റ്റ് ഇടുന്ന സമയത്തോ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്രഷർ കൊടുത്ത് ഇങ്ങനെ ഇടുക. അപ്പം ഈ പിടുത്തങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റിങ്ങിൽ തെറ്റുകൾ വരത്തില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കൈക്കുണ്ടാകുന്ന പെയിൻ നിങ്ങൾക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യണം. ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ലിവർ സെൻറ്ററാക്കുന്നു, ഇങ്ങനെ കൈ ചെരിച്ച് പിടിക്കുക, ലെഫ്റ്റ് ചേർത്ത് first gear, neutral, second gear, കൈ നേരെ തിരിച്ച് പിടിക്കുന്നു, ജസ്റ്റ് തട്ടി ന്യൂട്രൽ സെൻട്രൽ, മേളിലേക്ക് തേർഡ്, വീണ്ടും ന്യൂട്രൽ, തൊട്ട് താഴോട്ട് ഫോർത്ത്, വീണ്ടും ന്യൂട്രൽ, കണ്ടോ, ഇങ്ങനെ ചേർത്ത ഫിഫ്ത്ത്, ഇനി വീണ്ടും ന്യൂട്രൽ, റൈറ്റ് ചേർത്താൽ റിവേഴ്സ് ഗിയർ, കണ്ടോ. ഇനി ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഫിഫ്ത്തിൽ നിന്ന് ദേ ഫോർത്തിലേക്ക് ന്യൂട്രൽ വരുന്നു, ദേ ഫോർത്ത്, തേർഡ്, സെക്കൻഡ്, ഫസ്റ്റ്. ഇനി ഞാനത് സ്പീഡിലൊന്ന് കാണിച്ചുതരാം, നിങ്ങൾ നോക്കുക. കൈ ഇങ്ങനെ പിടിച്ചേക്കുന്നു, second, third, fourth, fifth, റിവേഴ്സ്. ഇനി ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത്, തേർഡ്, സെക്കൻഡ്, ഫസ്റ്റ്. കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ വാഹനത്തിൽ ഇരുന്നിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടല്ല, സ്റ്റാർട്ട് ചെയ്യാതെ ഇത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ വരുത്താനായിട്ട് കഴിയും. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.